Shalini, FIR register ചെയ്തോ? വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലാണോ FIR register ചെയ്തിരിക്കുന്നത്? ശാലിനിയുടെ പരാതിക്ക് ആധാരമായിട്ടുള്ള വകുപ്പുകളൊക്കെ ചേർത്തിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ ഇന്ന് വൈകിട്ടോടുകൂടിയാണ് നമ്മൾ ഏകദേശം ഒരു 3 മണിയോടെയാണ് നമ്മൾ പരാതി വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നത്. പോലീസ് എത്രത്തോളം ഈ അന്വേഷണം നടത്തും, പ്രതികളെ പിടികൂടും, അല്ലെങ്കിൽ നമ്മൾക്കെതിരെ നടത്തിയിട്ടുള്ള ഈ അധിക്ഷേപത്തിൽ നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ശാശ്വതമായി എനിക്കൊരു സന്തോഷവും സമാധാനമൊന്നും ഇല്ല. എങ്കിൽ പോലും FIR ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ചർച്ചയ്ക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് എനിക്ക് മെസ്സേജ് വന്നിട്ടുള്ളത്. വകുപ്പുകൾ ഒരു പക്ഷേ പതിയെ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. FIR download ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും ദ്രുതഗതിയിൽ നടപടി എടുക്കുന്നു എന്നുള്ള ഒരു ആത്മവിശ്വാസം, സന്തോഷം എനിക്കുണ്ട്. അതേസമയം തന്നെയാണ് ഈ നമുക്കെതിരെ ഇത്തരത്തിലുള്ള അതിക്രമമോ അധിക്ഷേപമോ നടത്തിയ വഞ്ചിയൂർ ബാബുവിനെതിരെ അടക്കം നിരവധി കേസുകളും പരാതികളും ഒക്കെ ഉണ്ട്. അയാൾക്കെതിരെ മുൻപും ഒരു കേസ് FIR ഇട്ട് ഇതേ സ്റ്റേഷൻ പരിധിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ജാമ്യമെടുത്ത് പുറത്ത് നടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. സ്വാഭാവികമായും അതിൽ എന്ത് നടപടികൾ ഇനി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളതും കണ്ടറിയണം. എന്തായാലും വളരെ വൈകാരികമായ അല്ലെങ്കിൽ മാനസികമായി നമ്മളെ തളർത്തുന്ന രീതിയിലുള്ള ഒരു നടപടിയാണ് ഇന്ന് വഞ്ചിയൂർ ബാബുവിന്റെ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം ഏറ്റവും കൂടുതൽ CPM ആളുകൾ ഉള്ള ഒരു മേഖലയാണ്. അവിടെ നിന്ന് തന്നെയാണ് പ്രദേശവാസികൾ തന്നെയാണ് അവിടുത്തെ ദൃശ്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നതും വാർത്തയാക്കണം, ഇവിടുത്തെ ദുരവസ്ഥ പുറത്തെത്തണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംഘം അവിടെ എത്തുകയും ചെയ്തത്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടികൾ അത് ഇപ്പോൾ നമുക്ക് തൊട്ടു മുമ്പ് സംസാരിച്ച കരമന അജിത്തും ഒപ്പം ഹരിസാറും ഒക്കെ പറഞ്ഞതുപോലെ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ അധികാരത്തിലേറിയ ഒരു സർക്കാരാണ്. രാത്രി നടത്തവും പകൽ നടത്തവും ഒക്കെ നടത്തി സ്ത്രീകൾ കേരളത്തിൽ സുരക്ഷിതരാണ് എന്ന് പറഞ്ഞ സർക്കാരാണ്. ഒപ്പം ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയിക്കോട്ടെ, മുൻ ആരോഗ്യമന്ത്രി KK Shailaja ആയിക്കോട്ടെ ഒക്കെ പാതിരാത്രിയിൽ തിരുവനന്തപുരം മ്യൂസിയം മുതൽ പാളയം വരെയൊക്കെ നടന്നതാണ്. അവരുടെ മുന്നിൽ അതിൽ പങ്കെടുത്ത വഞ്ചിയൂർ ബാബുവിന്റെ മകൾ ഗായത്രി ബാബു ഉൾപ്പെടെയുള്ളവരുടെ പിതാവിന്റെ മുന്നിലാണ് ഇന്ന് എനിക്കൊരു സുരക്ഷയുമില്ലാതെ വന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇപ്പൊ ഞാനല്ല എങ്കിൽ മറ്റൊരു റിപ്പോർട്ടർ അവിടെ എത്തി വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. പക്ഷേ പബ്ലിക്കായി പട്ടാപ്പകൽ ഒരു വനിത എന്ന നിലയിൽ ആ വനിതയോട് സാമാന്യ മര്യാദയിൽ ഒരു സ്ത്രീയാണ് എന്ന് പോലും പരിഗണിക്കാതെയാണ് മോശം വാക്കുകൾ പ്രയോഗിച്ചത്. ആ മോശം വാക്കുകൾ എന്തിനു പ്രയോഗിച്ചു എന്ന് എന്റെ സഹപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനെ എടുത്ത് അവിടുത്തെ തോട്ടിൽ കളയുമെന്നുള്ള ആക്രോശമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് മാത്രമല്ല, ലക്ഷങ്ങൾ വിലയുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ക്യാമറകൾ പോലും നശിപ്പിക്കുന്ന രീതിയിലുള്ള നടപടി അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ക്യാമറയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. അതിനെതിരെ അവിടെയുള്ള പ്രദേശവാസികൾ ഒന്നും തന്നെ ഒരു രീതിയിലുമുള്ള പ്രതികരണം നടത്തിയില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഒരു പരിഹാസമായിട്ടും ഏറ്റവും ഒരു വിഷമമായിട്ടും തോന്നിയിട്ടുള്ളത്.
അവർക്ക് തുടർന്നും ജീവിക്കേണ്ടതല്ലേ ശാലിനി അവിടെ?
കാരണം പലരും അവിടെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്.
അത് തന്നെയാണ് അനിൽ നമ്പ്യാർ എനിക്ക് മനസ്സിലായത്. കാരണം അവരവിടെ താമസിക്കുന്നു, ഇവരുടെ ഗുണ്ടായിസം, ഇവരുടെ അതിക്രമം തങ്ങൾക്ക് നേരിടേണ്ടി വന്നാലോ എന്നുള്ളൊരു പേടിയും ഭയവും പല മുഖത്തും ഞങ്ങൾ കണ്ടിരുന്നു. ഈ നിർദ്ദേശം തന്ന ആളടക്കം ഞാൻ ആരാണെന്നോ ഒന്നൊന്നും പറയരുത് എന്നുള്ള രീതിയിലാണ് നമുക്ക് ഈ വാർത്ത വിളിച്ച് തരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും പക്കാ ഒരു ഗുണ്ടായിസം, അത് പട്ടാപ്പകൽ വഞ്ചിയൂർ കോടതിക്ക് ഏകദേശം 500 മീറ്റർ, വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ ഏകദേശം 500 മീറ്റർ അകലത്തിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ നിർദ്ദേശം നൽകിയപ്പോൾ തന്നെ നമ്മുടെ ചീഫ് എഡിറ്റർ അടക്കമുള്ളവർ, കോർഡിനേറ്റിംഗ് എഡിറ്റർ അടക്കമുള്ളവർ അവിടെ എത്തുന്നു. തൊട്ടു പിന്നാലെ പോലീസും അവിടെ എത്തി നമുക്ക് സുരക്ഷ ഒരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. SHO അടക്കം അടങ്ങി പോകുമ്പോഴും രണ്ട് പോലീസുകാരെ പ്രശ്നം നോക്കാൻ വേണ്ടി നമ്മൾ അവിടെ നിൽക്കുകയാണ്, നമുക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടിയും അവിടെ നിന്നു. പക്ഷേ അവരെ പോലും തള്ളി മാറ്റുന്ന രീതിയിലാണ് അവിടെ CPM-ന്റെ പ്രവർത്തകരുടെ, പ്രാദേശിക പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള നടപടി എന്നുള്ളതാണ്. വഞ്ചിയൂർ കോടതിക്ക് മുൻപിൽ ഒരു പാർട്ടി ഓഫീസും കുറച്ച് ഇഷ്ടക്കാരും കുറച്ച് യുവാക്കളെയും കൂട്ടിന് പിടിച്ചാൽ എന്തും വഞ്ചിയൂർ വാർഡിൽ നടക്കുമെന്നുള്ളൊരു അഹംഭാവം വഞ്ചിയൂർ ബാബുവിന്റെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ വഞ്ചിയൂർ ബാബു ഈ ഒരു ഡിബേറ്റ് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോഴും പറഞ്ഞ കാര്യം തന്നെയാണ്, ഇത്തരത്തിലുള്ള വാക്കുകൾക്കോ അല്ലെങ്കിൽ ഡയലോഗുകൾക്കോ മുൻപിലോ പേടിക്കുന്ന ഒരാളല്ല ഞാൻ. ശരീരഭാഷ കൊണ്ട് ചെറിയൊരാളായിരിക്കാം, പക്ഷേ ഒരിക്കലും CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് മുൻപിലോ CPM-ന്റെ ആളുകളുടെ മുന്നിലോ മുട്ടുമടക്കാനോ അല്ലെങ്കിൽ പേടിച്ച് മൈക്ക് മാറ്റി അവിടെ നിന്ന് പുറകോട്ട് പോകാനോ ഞാൻ തയ്യാറല്ല. ഞാനൊരു കർത്തവ്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി എത്തിക്കുകയും ചെയ്യും. ഒരുപക്ഷെ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ തിരുവനന്തപുരം നഗരത്തിലെ ഒരു മഴ പെയ്ത് തുടങ്ങിയ അന്ന് മുതൽ തന്നെ ഞാനും എന്റെ ടീം അടക്കം വിവിധ ക്യാമറമാന്മാരും ക്യാമറ അസിസ്റ്റന്റുമാരും അടക്കം വിവിധ മേഖലകളിൽ പോകുന്നുണ്ട്. ഏകദേശം മുട്ടിന് മുകളിൽ വെള്ളം നിന്നത് സെപ്റ്റിക് ടാങ്ക് മാലിന്യം അടക്കമുള്ളവയിൽ നിന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. കാരണം അത്രയധികം ദുരിതം ജനം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ അനുഭവിക്കുന്ന ദുരിതം അത് സർക്കാരിന് മുൻപിലേക്കും ആളുകളുടെ മുൻപിലേക്കും എത്തണം. അവരുടെ ഒരു ശബ്ദമായി നമ്മൾ മാറണം. അതിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി ഒന്നും നമ്മൾ നോക്കരുത് എന്ന് വെച്ച് ജനങ്ങൾക്കിടയിലേക്കും ഈ മാലിന്യത്തിന്റെ ഇടയിലേക്കും ഒക്കെ ഞാൻ എത്തിയതാണ്. പക്ഷെ അവർക്ക് ആ പ്രശ്നങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുന്നത് അതിലൊരു വിഷമമുണ്ട്, അല്ലെങ്കിൽ അത് പ്രേക്ഷകരിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്കോ എത്തിയാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നുള്ളത്. കാരണം എപ്പോഴും പറയുന്നുണ്ടല്ലോ, സ്മാർട്ട് സിറ്റി തിരുവനന്തപുരം നഗരം സ്മാർട്ടാണ് എന്ന്. സ്മാർട്ട് കുഴികളിൽ വീണ് അപകടത്തിന് ഇരയാകുന്നവരും ഒപ്പം തന്നെ കുഴികളിൽ വീണ് കൈയും കാലും ഒടിയുന്നവരുടെയൊക്കെ എണ്ണം തിരുവനന്തപുരം നഗരത്തിൽ കൂടുകയാണ്. ഇനി നമ്മൾ തിരുവനന്തപുരത്തുകാരെ ഏറ്റവും അധികം പേടിക്കേണ്ടത് പകർച്ചവ്യാധികളെ ആകും എന്നുള്ളതിൽ സംശയമില്ല. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എവിടെയെങ്കിലും ഇരുന്ന് ഈ ചർച്ച കാണുന്നുണ്ടെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ എന്റെ ഒരു അഭ്യർത്ഥനയാണ്, ഗായത്രി ബാബു എത്രയും പെട്ടെന്ന് തിരികെ വന്ന് ഈ സാധാരണ ജനങ്ങളെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറ്റണം എന്നുള്ളത്. കാരണം അത്രയധികം മാലിന്യം തിരുവനന്തപുരം നഗരത്തിൽ അടിഞ്ഞുകൂടുന്നുണ്ട്. പകർച്ചവ്യാധി പനികൾ വ്യാപിക്കുന്നുണ്ട്. ഡെങ്കിപ്പനി, എലിപ്പനി, ഒരു എലിപ്പനി മരണം കൂടി തിരുവനന്തപുരത്ത് സംഭവിച്ചൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇനി മഴക്കാലമാണ്, ന്യൂനമർദ്ദം, ചക്രവാത ചുഴി, കാലവർഷമൊക്കെ വരികയാണ്. അപ്പോൾ കൃത്യമായൊരു നടപടി എടുത്തില്ലെങ്കിൽ സ്മാർട്ട് സിറ്റി ആയിട്ടുള്ള തിരുവനന്തപുരം നഗരത്തിൽ ഒരുപാട് സ്മാർട്ട് മരണങ്ങൾ കൂടി ഉണ്ടാകും അനിൽ നമ്പ്യാർ.
അതെ.